ഹലോ ഗൈസ്, നിങ്ങൾക്കറിയാമോ നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന്? എവിടെയുള്ളേ പറയൂ, എവിടെയാ ജൂബി? നമ്മൾ കടപ്പുറത്താണ് ഉള്ളത്. കുറേ ദിവസമായി വിചാരിക്കുന്നു കാറ്റ് കൊള്ളണം, കാറ്റ് കൊള്ളണം, കാറ്റ് കൊള്ളണം. ലാസ്റ്റ് നമ്മൾ കാറ്റ് കൊള്ളാൻ എത്തിട്ടോ. നല്ല കാറ്റാണ്, അതിന്റെ മുടിയൊക്കെ കാണാൻ പാറി പോകണമെന്ന്. നല്ല കാറ്റോടാ, നോക്ക് നോക്ക് നോക്ക്, നല്ല ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ. അടിപൊളി കാറ്റാണ്. അപ്പൊ നമ്മൾ കടപ്പുറത്ത് ഇരിക്കുകയാണ്. അല്ല ഗൈസ്, നല്ല കാറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാറ്റ് കൊള്ളാതിരിക്കുന്ന ടൈമിൽ ഒരു സംഭവം കണ്ടിട്ടോ ഗൈസ്. അതാ നോക്കൂ, കപ്പൽ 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 വന്നിട്ടുണ്ട് ഗൈസ്. നല്ല കാറ്റും കടലുമാണ് ഗൈസ്. നോക്ക്, കടല് വരണ വരുത്ത് കണ്ടോ ഗൈസേ. നമ്മളെ കടല് കണ്ടോ നോക്കി, എന്തൊരു മനോഹരം. ബോട്ട് കണ്ടിയാ?
ബോട്ട് വരെ.
കപ്പലല്ല, ഷിപ്പ് ഷിപ്പ്. ഗൈസ്, നിങ്ങൾക്ക് സമാധാനം വേണോ? സമാധാനം വേണമെങ്കിൽ ലക്ഷദ്വീപിൽ വന്നാൽ നല്ല സമാധാനം കിട്ടും. മൈൻഡ് ഫ്രീ ആയിരിക്കും, നല്ല രസമായിരിക്കും ഇവിടെ വന്നാൽ. മെയിൻ എന്ന് പറഞ്ഞാൽ ഈ കടൽ തീരങ്ങളിൽ വന്ന് ഇരുന്ന് നല്ല കാറ്റായിരിക്കും. കാറ്റും കൊണ്ട് കടലും എല്ലാം ആസ്വദിച്ചിരിക്കാൻ തന്നെ അടിപൊളി സംഭവം കേട്ടോ ലക്ഷദ്വീപ്. കഴിയുന്ന എല്ലാവരും ലക്ഷദ്വീപിൽ വരാൻ നോക്കുക ഗൈസ്, ഒരിക്കലെങ്കിലും വരാം. മാത്രം ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ഇവിടുത്തെ ആൾക്കാരല്ലാതെ പുറത്തത്തെ ആൾക്കാർ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. മെയിൻ കാരണമാണ്. നമുക്ക് നിന്നാൽ തന്നെ നമുക്ക് എന്തായാലും മുഷിഞ്ഞു പോവും, മടിയാവും. മാത്രം സമാധാനമൊക്കെ കിട്ടുമെങ്കിൽ ഇവിടെ തന്നെ, ഈ ലക്ഷദ്വീപിൽ തന്നെ കിട്ടുക. അതെവിടെയും കിട്ടൂല. ഇവിടെ എന്ന് പറഞ്ഞാൽ സമാധാനം എല്ലാ കാര്യവും കിട്ടും. മാത്രം നിങ്ങൾക്ക് അവിടുന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്തായാലും മടിയാവും. നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ച് നിൽക്കണ ലൈഫാണ്. ഈ കരയെന്നൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടം എങ്ങോട്ട് ചുറ്റിയാലും ആ വീട് ഒരിടം തന്നെ എത്തുള്ളൂ. കുറച്ച് ഏരിയ ഉള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിൽക്കുമെങ്കിൽ 2-3 ഒരാഴ്ച നിന്ന് അടിച്ച് പൊളിച്ചിട്ട് പോവുക. അതാണ് ലക്ഷദ്വീപ് അല്ലേ? അടിപൊളിയാണ്. ഈ കൈ പിടിച്ച് തന്നെ ഈ സാധനം തന്നെ ഇതൊക്കെ ഓരോ പോസ് കാണിക്കുന്ന ഗായ്സ്. അവനെടുത്ത് കടലിടരുത് ഗായ്സ്. ഈ കാറ്റിന്റെ ഇതിൽ അവൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. എന്തായാലും പാറിപ്പോവാൻ സാധ്യതയുണ്ട്. നല്ല കാറ്റ്, മനോഹരമായ കടലും കണ്ട്. ഇനി കൈ പിടിച്ച ഇനി ഏ ഉവ്വോ, ഇതെന്താ കൈ പിടിച്ചെന്താ? വെള്ളക്ക മച്ചിങ്ങ എന്ന് പറയും നമ്മുടെ നാട്ടില്, വെള്ളക്ക എന്ന് പറയും. This is one guys. നമ്മളപ്പം ഇങ്ങനെ വീട്ടിൽ പോവാണ് കേട്ടോ. Bye bye. അടുത്ത വീഡിയോ നെക്സ്റ്റ് ഡേ വരാം.